പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും. Penuel, face of God. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയും നാൽപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തി ആറ് വരെയുമുള്ള തിരുവചനങ്ങൾ.
മറ്റൊരു ഉപമ കേട്ടുകൊള്ളുക. ഒരു വീട്ടുടമസ്ഥൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. അതിനു ചുറ്റും വേലികെട്ടി. അതിൽ ഒരു മുന്തിരിച്ചക്ക് സ്ഥാപിക്കുകയും ഗോപുരം നിർമ്മിക്കുകയും ചെയ്തു. അനന്തരം അത് കൃഷിക്കാരെ ഏൽപ്പിച്ചിട്ട് അവൻ പോയി. വിളവെടുപ്പുകാലം വന്നപ്പോൾ അവൻ പഴങ്ങൾ ശേഖരിക്കാൻ ഭൃത്യന്മാരെ കൃഷിക്കാരുടെ അടുത്തേക്കയച്ചു. എന്നാൽ കൃഷിക്കാർ ഭൃത്യന്മാരിൽ ഒരുവനെ പിടിച്ച് അടിക്കുകയും മറ്റൊരുവനെ കൊല്ലുകയും വേറൊരുവനെ കല്ലെറിയുകയും ചെയ്തു. വീണ്ടും അവൻ ആദ്യത്തേതിൽ കൂടുതൽ ഭൃത്യന്മാരെ അയച്ചു. അവരോടും കൃഷിക്കാർ അപ്രകാരം തന്നെ പ്രവർത്തിച്ചു. പിന്നീട് അവൻ, എൻ്റെ പുത്രനെ അവർ ബഹുമാനിക്കുമെന്ന് പറഞ്ഞ് സ്വപുത്രനെ തന്നെ അവരുടെ അടുക്കലേക്ക് അയച്ചു. അവനെ കണ്ടപ്പോൾ കൃഷിക്കാർ പരസ്പരം പറഞ്ഞു,
ഇവനാണ് അവകാശി.
വരുവിൻ, നമുക്കിവനെ കൊന്ന് അവകാശം കരസ്ഥമാക്കാം.
അവർ അവനെ പിടിച്ച് മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്കെറിഞ്ഞ് കൊന്നുകളഞ്ഞു. അങ്ങനെയെങ്കിൽ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ വരുമ്പോൾ അവൻ ആ കൃഷിക്കാരോട് എന്തു ചെയ്യും?
അവർ പറഞ്ഞു.
അവൻ ആ ദുഷ്ടരെ നിഷ്ഠൂരമായി നശിപ്പിക്കുകയും യഥാകാലം ഫലം കൊടുക്കുന്ന മറ്റു കൃഷിക്കാരെ മുന്തിരിത്തോട്ടമേൽപ്പിക്കുകയും ചെയ്യും.
യേശു അവരോട് ചോദിച്ചു.
പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, നമ്മുടെ ദൃഷ്ടികൾക്ക് ഇത് അത്ഭുതകരമായിരിക്കുന്നു എന്ന് വിശുദ്ധ ലിഖിതത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യം നിങ്ങളിൽ നിന്ന് എടുത്ത് ഫലം പുറപ്പെടുവിക്കുന്ന ജനതയ്ക്ക് നൽകപ്പെടും.
പ്രധാന പുരോഹിതന്മാരും ഫരിസേയരും അവന്റെ ഉപമകൾ കേട്ടപ്പോൾ അവൻ തങ്ങളെപ്പറ്റിയാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കി. അവർ അവനെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും ജനക്കൂട്ടത്തെ ഭയപ്പെട്ടു. കാരണം ജനങ്ങൾ അവനെ പ്രവാചകനായി പരിഗണിച്ചിരുന്നു.
സുവിശേഷ വിചിന്തനം.
ദൈവം രൂപപ്പെടുത്തിയ ഈ പ്രപഞ്ചവും അതിലെ സകല ചരാചരങ്ങളെയും തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച് മനുഷ്യർക്ക് പാട്ടത്തിന് കൊടുത്തിട്ട് എല്ലാം നോക്കി നടത്തി പരിപാലിച്ച് ഫലം തിരികെ ഏൽപ്പിക്കുവാൻ ചുമതലപ്പെടുത്തി. എന്നാൽ മനുഷ്യൻ ദൈവത്തിൻ്റെ ഉടമസ്ഥാവകാശം കൈവശപ്പെടുത്തുവാൻ തക്കവിധം ഗൂഢാലോചനകൾ നടത്തി ദൈവത്തെ വേദനിപ്പിച്ചു. ജീവിതം സ്വാർത്ഥമോഹങ്ങൾ കൊണ്ട് നിറയുമ്പോൾ അപരൻ്റെ മൂല്യങ്ങൾ നമ്മുടെ അഹങ്കാരത്തിൻ്റെ മുൻപിൽ ഒന്നുമല്ലാതായി മാറുന്നു. സ്വന്തം ദൗർബല്യത്തെ കണ്ടെത്തുകയാണ് പ്രധാനം. ചെറിയ കാര്യങ്ങളിലുള്ള അവിശ്വസ്തതകളിൽ നിന്നാണ് വീഴ്ചകളൊക്കെ ആരംഭിക്കുന്നത്. പ്രവാചകരെ അയച്ച ദൈവം വിളവെടുപ്പ് വർദ്ധിപ്പിക്കാനായി തൻ്റെ പുത്രനെ തന്നെ ലോകത്തിൽ അയക്കുന്നു. ലോകം ആ പുത്രനെ പീഡാസഹനത്തിന് ഏൽപ്പിച്ചു. നമുക്ക് ദൈവ തിരുമനസിനെ അതിലംഘിക്കാതെ നമ്മിലൂടെ മറ്റുള്ളവർ ദൈവത്തെ കണ്ടെത്തുന്ന വ്യക്തികളായി മാറാം.